എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിന്റെ വാർത്താ നേരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഫ്ലൂസി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തെട്ടിനെ കുറിച്ചാണ്. ഈ കഴിഞ്ഞ ദിവസം, അത് ഏകദേശം ജൂൺ മുപ്പതാം തീയതിയാണ് ഡി പി സി എം, അതായത് Decreto Parlamentare Consiglio dei Ministri. അപ്പോൾ ആ ഒരു നിയമത്തിൽ അവർ അംഗീകരിച്ചിരിക്കുകയാണ്, അതിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് ഏകദേശം അഞ്ച് ലക്ഷത്തിന് ആ അഞ്ച് ലക്ഷത്തിനടുത്ത് ആളുകൾക്കാണ് ഇറ്റലിയിൽ ഈ രണ്ടായിരത്തി ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്തേഴ് ഇരുപത്തെട്ട് വർഷങ്ങളിലേക്ക് ഇവിടെ വരാൻ പറ്റുന്നത്. അപ്പോൾ അത് ഓരോ വർഷവും കഴിഞ്ഞ ഫ്ലൂസികൾ പോലെ ഏം, ഏ, നടക്കുന്നതാണ്. ഡെക്രേറ്റോ പ്രാഥമിക പരിശോധനയിൽ അവർ ഇത് അംഗീകരിച്ചിരിക്കുകയാണ്. ഇനി അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തെട്ട് മൂന്ന് വർഷത്തേക്ക് പുറത്ത് നിന്ന് ജോലിക്കാരെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫ്ലൂസി എന്ന് പറയുന്നത്. അപ്പോൾ ഫ്ലൂസി എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലർക്കും അനധികൃതമായിട്ട് ഇറ്റലിയിൽ വരുന്നതിനുള്ള അവസരങ്ങൾ ഒഴിവാക്കുക, നിയമപരമായിട്ട് ലീഗലായിട്ട് എല്ലാവിധ സ്വാതന്ത്ര്യത്തോടും കൂടി ഒരാൾക്ക് ഇവിടെ വന്ന് ഈ സൊസൈറ്റിയിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് ഈ ഫ്ലൂസിനെ ഉദ്ദേശിക്കേണ്ടത്. അപ്പോൾ അത് ഏഹ്, മറ്റുള്ള ഇല്ലീഗൽ ട്രാഫിക്, ഹ്യൂമൻ ട്രാഫിക് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് പലപ്പോഴും ഏം, അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഒക്കെ കൊടുത്ത് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നവരുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ് പലപ്പോഴും അവരുടെ പേപ്പറുകൾ ശരിയാക്കുക എന്നുള്ളത്. കാരണം ഏഹ്, നിയമപരമായിട്ട് ഏഹ്, ഉള്ള ആ ഒരു നൂലാമാലകളിൽ ഏഹ്, ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഒരു വിസയിലേക്ക് വരാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ കള്ള വിസയിലൊക്കെ ഇവിടെ വന്നിട്ട് അത് മാറ്റാനുള്ളൊരു പ്രൊവിഷൻ ഇപ്പോഴത്തെ ഇല്ല. അതിന് പലരും ഉം, ഇപ്പോഴും പറയുന്നത് പൊതുമാപ്പെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആ പൊതുമാപ്പ് ഇപ്പോഴത്തെ അവസ്ഥയിൽ വ്യക്തമായിട്ടുള്ളൊരു പൊതുമാപ്പ് പണ്ടൊക്കെ ഉണ്ടായിരുന്ന പോലെയുള്ള സാനത്തോറിയം ഇപ്പോൾ ഇല്ല. ഈ പ്രസിഡൻറ്റിന്റെ ഈ അംഗീകാരത്തോടു കൂടി അപ്പോൾ അതിന്റെ ഉത്തരവ് ജൂൺ മുപ്പതിന് മന്ത്രിമാരുടെ ആ കൗൺസിലിൽ അംഗീകരിച്ചു എന്ന് ഏഹ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് പല സെക്ടറുകളിലേക്കുമുള്ള ആളുകളെ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ് ഈ അഞ്ച് ലക്ഷം ഏഹ്, എന്നുള്ളത് വെച്ചിരിക്കുന്നത്. അപ്പം സാമ്പത്തികമായിട്ട് ഉൽപ്പാദനപരമായിട്ടും ഏഹ്, ഈ ദേശീയത്തെ ഈ ദേശത്ത് ഏഹ്, ഉം, വിദേശികളെ ആവശ്യമുണ്ട്, ജോലി ചെയ്യുന്നവരെ. കാരണം നമുക്കറിയാം, ഈ ഇറ്റലിയിൽ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏകദേശം ആ, പതിനൊന്ന് ഉം, പേര് മരിക്കുമ്പോൾ ആറ് പേരാണ് ജനിക്കുന്നത്. അപ്പോൾ അപ്പോൾ വയസ്സർ വയസ്സായിട്ടുള്ള ആളുകൾ കൂടെ കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ കൂടുതൽ യുവജനങ്ങളെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് മുന്നോട്ട് പോകുന്നതനുസരിച്ച് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു കണക്ക് വായിച്ചു. ഏകദേശം രണ്ടായിരത്തി എഴുപത് രണ്ടായിരത്തി എഴുപത് ആകുമ്പോഴത്തേക്കും ഇവിടെയുള്ള മുപ്പത് ശതമാനം ഹെൽത്ത് ജോലിക്കാരും പുറത്തുനിന്ന് വരുന്നവരായിരിക്കുമെന്നാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു വലിയ മാറ്റങ്ങൾക്ക് ആവശ്യമാണ്. കാരണം ഇവിടെ ആളുകളെ കിട്ടത്തില്ല, ഇപ്പോൾ ഇവിടുത്തെ ജനസംഖ്യ വർദ്ധിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വിദേശത്തേക്ക് വരിക എന്നുള്ളതൊരു ആവശ്യമായിട്ട് മാറുകയാണ്. അപ്പം വിദേശത്തേക്ക് വരിക എന്നുള്ളത് സാധാരണ ഏവരുടെയും ഒരു ആഗ്രഹമാണ്. കാരണം കുടിയേറ്റം മന മാനവ ചരിത്രത്തിൽ നമ്മൾ എടുത്തു നോക്കുമ്പോൾ കഴിയുമ്പോൾ സാഹചര്യങ്ങൾ, സംവിധാനങ്ങൾ ഒരുപക്ഷെ നമ്മളെ കുടികയറുവാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കും. അപ്പോൾ എന്തുകൊണ്ടൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കലാമിറ്റീസ് ഉണ്ടാകാം, അല്ലെങ്കിൽ രാഷ്ട്രീയ പീഡനങ്ങളുണ്ടാകാം, മതപീഡനങ്ങളുണ്ടാകാം, വരൾച്ച തുടങ്ങിയിട്ടുള്ള പല കാരണങ്ങളുണ്ട്. അപ്പോൾ അതല്ലെങ്കിൽ നമ്മൾ ഇന്ത്യയെ പോലുള്ളൊരു ഇന്ത്യയിൽ നിന്ന് ഇവിടെ വരുന്നത് ഇപ്പോൾ നമ്മളുടെ ആ ഒരു ജീവിതത്തിന്റെ എക്സ്പെക്റ്റേഷൻ, നമ്മളെന്തൊക്കെ ആഗ്രഹിക്കുന്നു അതിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് വരുന്നവരാണ് മറ്റ് ഇന്ത്യയിൽ. ഇന്ത്യയിൽ നിന്ന് പലപ്പോഴും നമ്മൾ പോയിട്ട് എന്താണ് അസീലോ പൊളിറ്റിക്കോക്കെ ചോദിക്കും. വളരെ ചുരുങ്ങിയ അവസരങ്ങളിൽ മാത്രമാണ്, വലിയ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയാണ് അത് കിട്ടുന്നത്. കാരണം ഇന്ത്യ ഇങ്ങനെയുള്ളൊരു അലയൻസിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് റെഫ്യൂജി വിസയുടെ ആവശ്യമില്ല. ഇന്ത്യയിൽ ഇതിലും ഇതുപോലെയുള്ള ഒരു ഡെമോക്രാറ്റിക് കൺട്രിയാണ്. അവിടെ എല്ലാ നിയമങ്ങളും മാനുഷികമായിട്ടുള്ള നിയമങ്ങളും പാലിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ ഒരു സെക്ടറിൽ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ മറ്റുള്ള കാരണങ്ങൾ വളരെ വിശദമായിട്ട് സങ്കീർണമായി കഴിയുമ്പോൾ ഒരുപക്ഷെ കിട്ടുവാൻ സാധിക്കും. അത്യാവശ്യമായതും അല്ലാത്തതുമായ തൊഴിലാളികൾ ഇപ്പോൾ ഇറ്റലിയിലേക്ക് വരുമ്പോഴത്തേക്കും അവരുടെ വ്യവസ്ഥയുടെ ലക്ഷ്യം അത്യാവശ്യമാണ്. ഇപ്പം നിയമപരമായിട്ട് ഇവരെ കൊണ്ടുവരിക. ഇപ്പോൾ അഞ്ച് ലക്ഷം ഇപ്പോൾ ഇറ്റലിയിൽ നമുക്കറിയാം പല സെക്ടറുകളിലും ജോലിക്കാരേ ഇല്ല. അഗ്രികൾച്ചറൽ സെക്ടറിൽ ആളുകൾ കുറവാണ്. അതോടൊപ്പം തന്നെ കാർപ്പൻട്രി, ഇതുപോലെയുള്ള അർത്തിജനാത്തോ എന്ന് പറയും, ഹാൻഡിക്രാഫ്റ്റ്സ്, ഇതുപോലെയുള്ളവർക്ക് ജോലികളുണ്ട്. അതോടൊപ്പം തന്നെ ഈ ടെക്നിക്കൽ കഴിവുകളില്ലാത്തവർ അവർക്ക് ആ നാടുകളിൽ ടെക്നിക്കൽ ആയിട്ടുള്ള പരിശീലനം കൊടുത്ത ശേഷം ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിന് ഒരു പ്ലാനുണ്ട്. അപ്പോൾ അതും ഈ ദിവസങ്ങളിൽ നമുക്കറിയാം എങ്ങനെയുള്ള പ്ലാനുകളാണെന്നുള്ളത്. കൂടാതെ ഈ ചൂഷണം ഞാൻ ചൂഷണം ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അഞ്ച് ലക്ഷവും ആറ് ലക്ഷവും ഒക്കെ കൊടുത്ത് നമ്മൾ വീടുകളിൽ വന്ന് ജോലി ചെയ്ത് അപ്പോൾ അവർക്ക് ഒരിക്കലും ചിലപ്പോൾ ഒരു പക്ഷേ നാട്ടിലേക്ക് പോകുവാനോ പറ്റിയെന്ന് വരത്തില്ല. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു പ്രവേശനം മൂലം പലപ്പോഴും ഇതിങ്ങോട്ട് വരുന്ന കാര്യങ്ങൾ ഇതൊക്കെ താമസമാണ് പല വിസകൾക്കും ഇവിടെ വരുന്ന കാര്യത്തിലും. അപ്പം അതൊക്കെ ക്രമീകരിക്കാനും അതിനെയൊക്കെ മെച്ചപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഈ ഫ്ലൂസി രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തെട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ എല്ലാ വിധത്തിലുള്ള നമുക്കറിയാം കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് കൂടുതലായിട്ട് എഫിഷ്യന്റായിട്ട് നമുക്ക് നമ്മളുടെ സൗകര്യങ്ങളെ ക്രമീകരിക്കാൻ പറ്റും. അതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നതും. ഇപ്പം കഴിഞ്ഞ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ആ ഫ്ലൂസി ഒരു ട്രയലായിരുന്നു. അപ്പം അതിൻ്റെ പല ഇരുപത്തിമൂന്നിലുണ്ടായിരുന്ന പല ദോഷങ്ങളും ഇരുപത്തിനാലിലെ അതിനകത്ത് തിക്ക് തിരുത്തി ഇരുപത്തി അഞ്ചിലെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേലും തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ തിരിവുകൾ പലപ്പോഴും പല കാരണങ്ങളും എളുപ്പമാകാനൊക്കെയാണ്. അപ്പോൾ ഈ ട്രയലിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ടിലെ മെച്ചങ്ങൾ അത് എന്തൊക്കെയാണെന്ന് ഇതുവരെയും ഏതെല്ലാം കാര്യങ്ങളാണെന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് ഏകദേശം നൂറ്റി അറുപത്തി നാല് നൂ അല്ല ഒരു ലക്ഷത്തി അറുപത്തി നാലായിരത്തി ആളുകൾക്ക് വരാൻ പറ്റും. അത് മൊത്തമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ മൊത്തം മൂന്ന് വർഷത്തേക്കും കൂടി അഞ്ച് ലക്ഷമാണ്. അപ്പോൾ ഇത് ഏതെല്ലാം സെക്ടറുകളിൽ ഇതിന് വരാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വിവരങ്ങൾ പിന്നീട് പറയുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തെട്ട് വർഷത്തിൻ്റെ അംഗീകൃത കണക്കുകൾ ഇപ്പം പറയുന്നത് അഞ്ച് ലക്ഷമാണ്. അപ്പോൾ അത് കൂടുതൽ കോട്ടകൾ ഒരുപക്ഷെ വരാൻ വരാനും സാധിക്കും. ഇതുകൂടാതെ പലപ്പോഴും നമുക്ക് ബ്ലൂ വിസകളുണ്ട്. അതായത് പല ടെക്നിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വൈ ഹൈലി പ്രൊഫഷണലായിട്ടുള്ള വിസകൾ, ഇപ്പം ഡോക്ടേഴ്സ്, നേഴ്സുമാർ, കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞന്മാർ, ഇവരെയൊക്കെ ഇതിൻ്റെ പുറത്തുനിന്നാണ് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു സൊസൈറ്റിക്ക് അവർക്ക് കൊണ്ടുവരാൻ പറ്റും. ലബോറോ സുബോർഡിനേറ്റ് ആയിട്ട് ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം പേർക്ക് ഇവിടെ വരാൻ പറ്റും. അതോടൊപ്പം തന്നെ സ്ഥജോണാലയകൾക്ക് ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തേഴായിരം എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കുകൾ പറയുന്നത്. പിന്നെ അങ്ങോട്ട് ഓരോ സെക്ടറിലേക്ക് മാറും. സ്ഥജോണോ സ്ഥജോണാലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആർക്ക് ആറ് മാസത്തെ ജോലിയാണ്. അത് കഴിഞ്ഞിട്ട് അവർ വീട്ടിൽ പോയി തിരിച്ച് അടുത്ത സ്ഥജോണെ അഗ്രികൾച്ചർ ഫീൽഡിലേക്കാണ്. അതുപോലെ തന്നെ കടലുകളിൽ ജോലി ചെയ്യുന്ന ഇങ്ങനെയൊക്കെയുള്ള ആ സെക്ടറുകളിലേക്കാണ്. ഇതിലൊക്കെ പല മലയാളികൾക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവുകളുണ്ട്. ഇത് കൂടാതെ കൂടുതൽ കോട്ടകൾ ഉൾപ്പെടുത്താം. അപ്പോൾ അത് ഈ ക്ലിക്ക് ഡേയുടെ രീതികൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ വരുന്ന ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മളത് ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഫ്ലൂസി രണ്ടായിരത്തി ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്തെട്ട് കൊണ്ട് ഒരുപക്ഷെ അത് കഴിഞ്ഞ വർഷത്തെ പോലെ സെപ്റ്റംബർ ഒക്ടോബറിൽ നവംബറിൽ അത് ആരംഭിക്കുകയും അതിനുശേഷം ആ ക്ലിക്ക് ഡേയിൽ ഓരോരോ ഡേറ്റുകൾ പറഞ്ഞ് അത് കഴിഞ്ഞ വർഷത്തെ പോലെ ഇതിൻ്റെ ഏതെല്ലാം വിധത്തിലുള്ള വ്യവസ്ഥകളാണെന്നുള്ളത് ഇതുവരെയും നമുക്കറിയാൻ മേല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള കഴിഞ്ഞ വർഷത്തെ പോലെയുള്ള വ്യവസ്ഥകളായിരിക്കാം. പക്ഷേ അതെല്ലാം അടുത്ത ഒരു ഒരു ഭാഗത്ത് നമ്മളതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ ഇന്ത്യൻ എക്സ്ക്ലൂസീവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.